ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മണ്ഡലകാലത്തിൽ നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ പോവാണ്. അപ്പോൾ ടുട്ടുവിൻ്റെ ആദ്യത്തെ മലയാണ്. ടുട്ടു ആദ്യത്തെ മലയല്ലേ?
ഉം.
ആ, ആരൊക്കെ പോകുന്നുണ്ട്? അച്ഛനും ഉം, ടുട്ടു, ആ ആ
അച്ഛനും പിന്നെ ഞാൻ, പിന്നെ അച്ചാച്ച, അച്ചാമ്മ, പിന്നെ മാമു, കണ്ണ മാമൻ.
മാമു, കണ്ണമാമന്. ആ, അങ്ങനെ നമ്മൾ ആറ് പേരാണ് നമ്മൾ പോകുന്നത്.
ഉം.
ടുട്ടുവിനെ കൂട്ടി ആറ് പേരാണ്. അപ്പോൾ ഒരു ആറ് മണി കഴിയുമ്പോൾ കെട്ട് കെട്ടാനുള്ള പരിപാടി കാണും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏഴ് മണിക്ക് ഇറങ്ങാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് തുടർന്ന് കാണാം. നേരെ വീഡിയോയിലേക്ക്.
സ്വാമി ഹരിഹര സുതനേ, വില്ലാളി വീരനേ, ശ്രീമണികണ്ഠനേ.
സമയം രാവിലെ ഏഴ് മണിയാണ്. അപ്പോൾ നമ്മൾ കഞ്ഞി വയ്ക്കാനുള്ള പരിപാടികളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൂടെ വരുന്നതിൽ ടുട്ടു ആദ്യത്തെ മലയാണ്, കന്നിമലയാണ്. പിന്നെ അമ്മയും ആദ്യത്തെ മലയാണ്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് കഞ്ഞി വെച്ച് നടത്തുന്നത്. അങ്ങനെ ടുട്ടുവും കൂടെ അവിടെ പോയിരുന്ന് സഹായിക്കുന്നുണ്ട്, അമ്മമ്മയെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ കിഴങ്ങൊക്കെ അരിഞ്ഞു കൊടുത്ത് കത്തിയൊക്കെ വെച്ച് സൂക്ഷിച്ചൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, സഹായിക്കുന്നുണ്ട്. ടുട്ടു സ്വാമി ശരണം. അങ്ങനെ സമയം ഇപ്പം വൈകിട്ട് ആറര മണിയായിട്ടുണ്ട്. അങ്ങനെ കെട്ട് കെട്ടി തുടങ്ങി. അങ്ങനെ ആദ്യത്തെ കന്നിസ്വാമിയുടെ കെട്ടാണ് നമ്മൾ ആദ്യം കെട്ടുന്നത്. ടുട്ടുവിൻ്റെ കെട്ടാണ് ആദ്യം കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്വാമി പിടി പൈസ കൂടെ പിടിച്ചോ. പതുക്കെ പോയി ഇതിനകത്ത്. സ്വാമി
അങ്ങനെ കെട്ടെല്ലാം കെട്ടി ആറ് പേരുടെ കെട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ സമയം ഏഴര അടുപ്പിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഇറങ്ങാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കെട്ട് എടുത്തിട്ട് നമ്മൾ നേരെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ കെട്ട് നമ്മുടെ ടുട്ടു സ്വാമിയുടെ കെട്ടാണ് ആദ്യം എടുക്കുന്നത്.
പാദമേ സ്വാമിയേ, പൊന്നമ്പലവാസനേ, നാഥനേ, മാളികപ്പുറത്തമ്മേ, സ്വാമിയേ സ്വാമിയേ, പൊന്നമ്പലവാസനേ, സ്വാമിയേ, ഹരിഹര സുതനേ, വില്ലാളി വീരനേ
ശരണമയ്യപ്പോ. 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 ശരണമയ്യപ്പോ.
ഹരിഹര സുതനേ
ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ.
പൈസ അപ്പന്റെ അച്ഛന്റെ കൊടുക്കുക, അച്ഛന്റെ കൊടുക്കും. പൈസ
വലത്തെ കൈ കൊണ്ട്
അച്ഛന്റെ കൊടുക്കുക.
തിരിയല്ലേ, തിരിച്ച് തിരിയല്ലേ, തിരിയല്ലേ, ഇങ്ങനെ ഇവിടെ ഇറക്കി നിർത്തി, അങ്ങോട്ട് നിർത്തി.
സ്വാമിയേ ഹരിഹര സുതനേ അയ്യപ്പോ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അച്ഛൻ കുളിക്കാതെ നിന്നിട്ടല്ലേ?
സ്വാമിയേ അയ്യപ്പന്മാരെ സ്വാമിമാരെ
സ്വാമിമാരെ അയ്യപ്പന്മാരെ സ്വാമി
അച്ഛൻ കുളിക്കാതെ വന്ന് നിന്നിട്ടല്ലേ?
അയ്യപ്പോ സ്വാമിയേ സ്വാമിക്കേ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ ദേവിയേ ദേവനേ ഈശ്വരിയേ ഈശ്വരനേ ശരണമയ്യപ്പോ.
അയ്യപ്പോ നെയ്യഭിഷേകം ശരണമപ്പ പമ്പാവാസ മോഹിനി രൂപ പമ്പാവാസ സ്വാമി സ്വാമി ഭഗവാനേ ഭഗവതിയേ ദേവനേ ദേവിയേ ഈശ്വരനേ ഈശ്വരിയേ സ്വാമിയേ ഹരിഹര സുതനേ വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ഭൂലോകനാഥനേ ഭൂമിപ്രപഞ്ചനേ സ്വാമിയേ സ്വാമി അയ്യപ്പോ ഓരോ തേങ്ങ എടുത്ത് കൊടുക്കണം നിങ്ങള്.
അയ്യപ്പോ സ്വാമിയേ
സ്വാമി അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ. ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ സ്വാമിമാരെ മാറ്. അയ്യപ്പന്മാരെ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ
സ്വാമിയേ
ശരണമയ്യപ്പോ. തേങ്ങ ചൊടിക്കട്ടെ.
സ്വാമിയേ ഹരിഹര സുതനേ വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ഭൂലോകനാഥനേ ഭൂമിപ്രപഞ്ചനേ സ്വാമിയേ
ഓ പോട്ട് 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 പോട്ട്.
സ്വാമിയേ ഹരിഹര സുതനേ വില്ലാളി വീരനേ വീരമണി കണ്ഠനേ ഭൂലോകനാഥനേ ഭൂമിപ്രപഞ്ചനേ സ്വാമിയേ പൊന്നമ്പലവാസനേ സ്വാമി സ്വാമി.
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ. അങ്ങനെ ഏകദേശം സമയം രാത്രി എട്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് നമ്മൾ ശബരിമല ലക്ഷ്യമാക്കി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമിയെ കാണാം, മോക്ഷം കിട്ടും.
സ്വാമിയെ കണ്ട സ്വാമി അയ്യപ്പോ ഭഗവാനേ ഭഗവതിയേ ദേവനേ ദേവിയേ ഈശ്വരനേ ഈശ്വരിയേ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ ഭഗവാനേ ഭഗവതിയേ ദേവനേ ദേവിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം.
അയ്യപ്പോ സ്വാമിയേ ഭഗവതിയേ ഭഗവാനേ ദേവിയേ ദേവനേ ഈശ്വരിയേ ഈശ്വരനേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ ഭഗവതിയേ ഭഗവാനേ ദേവിയേ ദേവനേ അയ്യപ്പ ശരണം. സ്വാമി ശരണം.
കെട്ടും കെട്ട് ആരുടെ കെട്ട്?
ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട്.
ഇപ്പൊ പോയ സ്വാമിയെ കണ്ട സ്വാമിയപ്പ ശരണമപ്പ.
സ്വാമിയെ കാണാം, മോക്ഷം കിട്ടും. അയ്യപ്പ അയ്യപ്പ.
അങ്ങനെ ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്ത് നമ്മളിപ്പോൾ നിലയ്ക്കലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഇടത് സൈഡിൽ കാണുന്ന എം വി ഡിയുടെ ചെക്ക് പോസ്റ്റുകളാണ്. അങ്ങനെ വണ്ടി നമ്മൾ ചെക്ക് ചെയ്യത്തൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ വണ്ടിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എം വി ഡിയെ ബന്ധപ്പെടാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മുടെ സഹായത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലും എം വി ഡി അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് നിലയ്ക്കലിൽ നിന്ന് നമുക്ക് പമ്പയിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാസ് കിട്ടിയിട്ടുണ്ട്. പമ്പയിൽ നമ്മുടെ ഹിൽ ടോപ്പിലാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാസ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹിൽ ടോപ്പ് പാർക്ക് നേരെയാണോ? ആ ആ. ഇപ്പോൾ നിലവിൽ നമ്മുടെ പമ്പയിൽ ഹിൽ ടോപ്പിലാണുള്ളത്. അപ്പോൾ ഹിൽ ടോപ്പിൽ നമ്മുടെ പാർക്കിംഗ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടേ മുക്കാൽ, ഒരു മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അനിയൻ അവിടെ മോ മുകളിൽ സന്നിധാനത്തുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ മൂന്നര മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്നര മണിക്ക് നമ്മൾ നമ്മളിപ്പോഴേ കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് തിരക്കായിരിക്കും. അതായത് നമ്മൾ ക്യൂവിൽ ചെന്ന് അവിടെ നിന്ന് നിൽക്കേണ്ടി വരും. മറ്റേതാകുമ്പോൾ മൂവ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമില്ല, നമുക്ക് നൈസായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും കയറി നിന്ന് പോവാം. അപ്പോൾ വണ്ടി നമ്മൾ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ടുട്ടു ഉറങ്ങുകയാണ്.
നിത്യ അയ്യപ്പ. അയച്ചു എനിക്കിനി വീഡിയോ എടുക്കാൻ വയ്യ പറയുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പമ്പയിൽ നിന്ന് നമ്മൾ ഗണപതി കോവിലിൽ കയറി നമ്മൾ ശബരിമലയിലോട്ട് പോകുന്ന ചെക്കിംഗ് പോയിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതേ ഫസ്റ്റ് ചെക്കിംഗ് പോയിൻ്റ് അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയ്യിലൊരു ബാൻഡ് ഒട്ടിക്കുക.
ഋഷികേശ് ബി എം,
ആ ബാൻഡിൽ കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
ഋഷികേശ് ബി എം
അഥവാ മിസ്സായി പോയി കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബാൻഡിൽ എഴുതുന്നത് കുട്ടിയുടെ ഗാർഡിയൻ്റെ നമ്പറും പിന്നെ കുട്ടിയുടെ പേരുമാണ് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്.
B M. ആ.
അച്ഛാ,
ഓ
തല വിട്ടിട്ട്.
சாமண்டலிலிருந்து வந்த வெங்கடேச சாமி எங்க இருந்தாலே அலௌன்ஸ் பண்ற இடத்துக்கு வா சாமி. தருமபுரி மாவட்டம் சாமண்டலியிலிருந்து வந்த வெங்கடேச சாமி தகவல் மையத்துக்கு வாங்க. நாங்க அங்கதான் இருக்கோம், நீங்க வாங்க, நான் உங்களை கூட்டு போயிடுறோம். நம்பியார் மண்டபத்துக்கிட்ட வாங்க சாமி.
അങ്ങനെ ഏകദേശം നീലിമലയൊക്കെ കവർ ചെയ്ത് നമ്മളിപ്പോൾ ശബരിപീഠത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്നത് ടുട്ടുവിനെ ഫുള്ള് എടുക്കേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ എന്തായാലും അതൊന്നും വേണ്ടി വന്നില്ല. ദൈവം സഹായിച്ച്, ഭഗവാൻ സഹായിച്ച് നമുക്കിനി രണ്ട് കിലോമീറ്റർ നടക്കാനുള്ളൂ. അത്രയും ദൂരം കണ്ടിന്യൂസ് ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം ടുട്ടു അങ്ങോട്ട് നടന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ എടുക്കേണ്ടി വന്നത്.
ஆமா, அப்படிதானே வந்து நான் மாட்டிக்கினேன். ஆட்டோ போட்டு வீடாண்ட. அது ரொம்ப நாள் ஆயிடுச்சு, ரொம்ப நாள் ஆயிடுச்சு. அதுங்க போகவே போகாது. அது கை மாறி வச்சிருவோம் நிச்சயமே.
അങ്ങനെ നമ്മളിപ്പോൾ നടപ്പന്തലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു, നമ്മളുടെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവൻ്റെ റൂമിൽ ചെന്ന് അവിടുന്ന് ഫ്രഷപ്പായിട്ട് അമ്പലത്തിലോട്ട് കയറാമെന്ന് പറയുന്നുണ്ട്.
நான் ஒண்டி பேசுறேன்னா குணா.
അങ്ങനെ നമ്മൾ ശബരിമല ദർശനം കഴിഞ്ഞിട്ട് തിരിച്ച് പമ്പയിലോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്. ഊണൊക്കെ കഴിച്ചു. ഊണൊക്കെ കഴിച്ചിട്ട് നേരെ പമ്പയിലോട്ട് നടക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് ആ പമ്പയിലെത്തിയിട്ട് കാണാം. പമ്പയിൽ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നേരെ പോവാം.
അങ്ങനെ അവസാനം നമ്മൾ ഹിൽ ടോപ്പിൻ്റെ ഏറ്റവും മുകളിലെത്തി. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഹിൽ ടോപ്പിനായിരുന്നു. അയ്യോ, നടന്ന് നടന്ന് ഓപ്പാട് വന്നു. ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ ഒറ്റ വണ്ടികളില്ല, എൻ്റെ വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഫോറസ്റ്റുകാരുടെ ഒരു വണ്ടിയുണ്ട്. ഫോറസ്റ്റുകാർ പറയുന്നത് ഇവിടെ ആനയുണ്ടെന്ന് പറഞ്ഞ് ആരോ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ ആനയെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. വണ്ടി പെട്ടെന്ന് എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ നമുക്ക് ഹിൽ ടോപ്പിൻ്റെ ഏറ്റവും മുകളിലാണ് പാർക്കിംഗ് കിട്ടിയത്. ഒരു രക്ഷയില്ലായിരുന്നു. അയ്യോ, ഭയങ്കര തിരക്കായിരുന്നു രാവിലെ, ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ നടന്നു വന്നപ്പോൾ ഇവിടെ ഒറ്റ വണ്ടികളില്ല, എല്ലാ വണ്ടിയും പോയി. എൻ്റെ വണ്ടി ഇതാ ഫോറസ്റ്റുകാരുടെ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ തിരിച്ച് ഇതാ പമ്പയിലെത്തി. ഇതാ വണ്ടി ഹിൽ ടോപ്പിൽ വന്ന് വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ശബരിമല തീർത്ഥാടന വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.